എല്ലാവർക്കും PSC hot ടോപ്പിക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 18ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് 2024. അതിലെ പുതിയ കേന്ദ്ര മന്ത്രിസഭയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മന്ത്രിമാരും വകുപ്പുകളും. ആദ്യം നോക്കുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി അദ്ദേഹം പ്രതിനിധീകരിച്ച ലോക്സഭാ മണ്ഡലമായിരുന്നു വാരണാസി. അദ്ദേഹത്തിന്റെ വകുപ്പുകളാണ് personnel, public grievances and pensions, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, പിന്നെ ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റ് എല്ലാ വകുപ്പുകളും, പ്രധാനപ്പെട്ട എല്ലാ നയപരമായ വിഷയങ്ങളും. ഇനി ശ്രീ രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയാണ്. അദ്ദേഹം 17-ാം മന്ത്രിസഭയിലും പ്രതിരോധ മന്ത്രിയായിരുന്നു. ചില വകുപ്പുകൾ മാറ്റമൊന്നും വന്നിട്ടില്ല. അതിൽ വന്നതാണ് രാജ്നാഥ് സിംഗ്, അമിത്ഷായൊക്കെ. അമിത്ഷായുടെ വകുപ്പുകൾ എന്ന് പറയുന്നത് ആഭ്യന്തര കാര്യം, സഹകരണം ആണ്. ഇനി അടുത്തത് നിതിൻ ജയറാം ഗഡ്കരി, റോഡ് ഗതാഗതം, ഹൈവേസ്. ഇനി ശ്രീമതി നിർമ്മല സീതാരാമൻ, ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ, വിദേശകാര്യം. ഇത്രയും മാറ്റമൊന്നും വരാത്ത വകുപ്പുകൾ തന്നെയാണ്. ഇവർ തന്നെയായിരുന്നു 17-ാം മന്ത്രിസഭയിലും കൈകാര്യം ചെയ്തിരുന്നത്. ഇനി അടുത്തതാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്നത് നമ്മുടെ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ആയിരുന്നു. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കൃഷി, കർഷക ക്ഷേമം, ഗ്രാമീണ വികസനം. ഇനി അടുത്തത് ശ്രീ മനോഹർ ലാൽ ഖട്ടർ. മനോഹർ ലാൽ ഖട്ടർ എന്ന് പറയുന്നത് ഹരിയാനയുടെ മുൻ CM ആയിരുന്നു. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഹൗസിംഗ്, നഗരകാര്യം, ഊർജം. ഇനി അടുത്തത് ശ്രീ HD Kumaraswamy. HD Kumaraswamy വൻകിട വ്യവസായങ്ങൾ, സ്റ്റീല്. അടുത്തത് ശ്രീ പീയൂഷ് ഗോയൽ, വാണിജ്യവും വ്യവസായവും. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം. ഇനി ശ്രീ ജിതിൻ റാം മാഞ്ചി, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ. ശ്രീ രാജീവ് രഞ്ജൻ സിംഗ്, അദ്ദേഹം പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം. ഇനി അടുത്ത ആളാണ് ശ്രീ സർബാനന്ദ സോനോവാൾ, തുറമുഖം, ഷിപ്പിംഗ്, ജലഗതാഗതം. ഡോക്ടർ വീരേന്ദ്രകുമാർ, സാമൂഹ്യനീതി ശാക്തീകരണം. അടുത്ത മന്ത്രിയാണ് ശ്രീ രാംമോഹൻ നായിഡു, വ്യോമയാനം. ശ്രീ പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്നത് ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യ പൊതുവിതരണം, new and renewable energy. Shri Jual Oram, ആദിവാസി ക്ഷേമം. Shri Giriraj Singh, textiles. Shri Ashwini Vaishnaw, railway, electronics and information technology, information and broadcasting. Shri Jyotiraditya Scindia, communications, വടക്കു കിഴക്കൻ മേഖലയുടെ വികസനം. ഭൂപേന്ദ്ര യാദവ്, വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം. ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, സംസ്കാരം, ടൂറിസം. ശ്രീമതി അന്നപൂർണ ദേവി, വനിതാ ശിശുക്ഷേമ വികസനം. ശ്രീ കിരൺ റിജിജു, പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം. Shri Hardeep Singh Puri, petroleum, natural gas. Doctor Mansukh Mandaviya, തൊഴിലും ജോലിയും യുവജനകാര്യം, കായികം.
കിഷൻ റെഡ്ഡി കൈകാര്യം ചെയ്യുന്നത് കൽക്കരി, ഖനി. ശ്രീ ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ. ശ്രീ CR Patil Jalshakti. Shri Jagat Prakash Nadda JP Nadda ആരോഗ്യ കുടുംബക്ഷേമം, രാസവസ്തുക്കൾ, വളങ്ങൾ. കേന്ദ്ര മന്ത്രിസഭ 2024-ൽ ക്യാബിനറ്റ് മന്ത്രിമാര് 30 പേര്, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാര് 5 പേരും സഹമന്ത്രിമാര് 36 പേരും. 18-ാമത് ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് ജൂൺ 24 മുതൽ ജൂലൈ 3 വരെ. ഇനി 18-ാമത് ലോക്സഭയിലെ മലയാളികളാണ് ശ്രീ സുരേഷ് ഗോപി, മലയാളിയായ കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ടൂറിസം. അദ്ദേഹം പ്രതിനിധീകരിച്ച മണ്ഡലം തൃശ്ശൂർ. ജോർജ് കുര്യൻ മലയാളിയായ കേന്ദ്ര സഹമന്ത്രി. ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം. മുൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷൻ കൂടിയാണ് ശ്രീ ജോർജ് കുര്യൻ. 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് 2024 7 ഘട്ടങ്ങളായായിരുന്നു നടന്നത്. ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ. തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത് ജൂൺ 4, 2024. ലോക്സഭാ മണ്ഡലങ്ങൾ 543 ആണ്. ദേശീയ ജനാധിപത്യ സഖ്യം NDA നേടിയത് 292 സീറ്റും ഇന്ത്യ സഖ്യം Indian National Development Inclusive Alliance നേടിയത് 234 സീറ്റും മറ്റുള്ളവർ അതേഴ്സ് നേടിയത് 17 സീറ്റുമായിരുന്നു. ഇനി കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങൾ 20 എണ്ണത്തിൽ 18 നേടിയത് UDFും LDF 1ഉം BJP 1ഉം. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏപ്രിൽ 26, 2024-ലാണ് രണ്ടാം ഘട്ടത്തിൽ. കൂടുതൽ വോട്ടർമാരുണ്ടായിരുന്ന കേരളത്തിലെ ജില്ല എന്ന് പറയുന്നത് മലപ്പുറം, കുറവ് വയനാടുമായിരുന്നു. കേരളത്തിലെ പോളിംഗ് ശതമാനം 71.16% ആയിരുന്നു. കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകരയും ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് പത്തനംതിട്ടയും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഭൂരിപക്ഷം നേടിയത് ശ്രീ രാഹുൽ ഗാന്ധിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 3,64,422 വോട്ട്. ഏറ്റവും കുറവ് നേടിയത് അടൂർ പ്രകാശ്. അദ്ദേഹം പ്രതിനിധീകരിച്ചത് ആറ്റിങ്ങൽ മണ്ഡലമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 684 വോട്ടായിരുന്നു. കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച BJP സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 74,686 വോട്ടായിരുന്നു. ഇനി ഒരേ മണ്ഡലത്തിൽ തന്നെ 10 തവണ മത്സരിച്ച് 8 തവണയും ജയിച്ച റെക്കോർഡ് നേടിയ ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്, മാവേലിക്കര മണ്ഡലത്തിൽ. ഇനി നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തത് ജൂൺ 9, 2024. സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ചടങ്ങ് നടന്നത് രാഷ്ട്രപതി ഭവനിൽ. ഇനി ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാനമന്ത്രി ആണ് നരേന്ദ്രമോദി. ഇനി ഘടകകക്ഷികളിൽ നിന്ന് ക്യാബിനറ്റ് മന്ത്രിപദം ലഭിച്ചവരായിരുന്നു HD Kumaraswamy, Jitan Ram Manjhi, Rajiv Ranjan Singh, Rammohan Naidu, Chirag Paswan.
ഈ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് രാംമോഹൻ നായിഡു ആണ്, 37 വയസ്സും വ്യോമയാന മന്ത്രി. ഇനി വനിതാ പ്രാതിനിധ്യം നോക്കുകയാണെങ്കിൽ 18-ാം ലോക്സഭ തിരഞ്ഞെടുപ്പിൽ 74 വനിതകളാണ് പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടത്. 17-ാം ലോക്സഭ തിരഞ്ഞെടുപ്പിൽ 78 വനിതകളുണ്ടായിരുന്നു. ഇനി 16-ലാണെങ്കിൽ 62 വനിതകൾ. ഇനി എക്സ്ട്രാ ഫാക്ട് നോക്കാം. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് മുകേഷ് ദലാൽ. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശക പത്രിക അസാധുവാക്കിയതിനെ തുടർന്നാണ് ദലാലിന്റെ വിജയം ഉറപ്പിച്ചത്.